പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് തീർച്ചയായിട്ടും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്നലെ എത്തിയിരിക്കുന്നത്. അടുത്ത വർഷം ഓസ്ട്രേലിയയ്ക്ക് പിന്നാലെ ഇംഗ്ലണ്ടിനെതിരെയും അഞ്ച് ടെസ്റ്റുകളടങ്ങിയ പരമ്പര കളിക്കാനായി ടീം ഇന്ത്യ ഒരുങ്ങുകയാണ്. അടുത്ത വർഷം ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ അഞ്ച് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയിൽ കളിക്കുക. ഇന്നലെയാണ് ടെസ്റ്റ് പരമ്പര ബി സി സി ഐ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരമ്പരയുടെ മത്സരക്രമവും ബി സി സി ഐ പുറത്തുവിട്ടിട്ടുണ്ട്. ജൂൺ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ഹെഡിങ്ങിലാണ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് നടക്കുന്നത്. രണ്ടാം ടെസ്റ്റ് ജൂലൈ രണ്ട് മുതൽ ആറ് വരെ എഡ്ജ് ബാസ്റ്റണിൽ നടക്കുമ്പോൾ മൂന്നാം ടെസ്റ്റ് ജൂലൈ പത്ത് മുതൽ പതിനാല് വരെ ലോർഡ്സിലാണ് നടക്കുന്നത്. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ മാഞ്ചസ്റ്ററിൽ നാലാം ടെസ്റ്റും ജൂലൈ മുപ്പത്തി ഒന്ന് മുതൽ ഓഗസ്റ്റ് നാല് വരെ ഓവലിലായിരിക്കും അഞ്ചാം ടെസ്റ്റ് നടക്കുക. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ഇംഗ്ലണ്ട് വിജയിച്ചെങ്കിലും പിന്നീടുള്ള നാല് ടെസ്റ്റും ജയിച്ച് ഇന്ത്യ നാല് ഒന്നിന് പരമ്പര സ്വന്തമാക്കിയിരുന്നു. ഈ വർഷം നവംബറിൽ ഇന്ത്യ ഓസ്ട്രേലിയയും അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പര കളിക്കുന്നുണ്ട്. അടുത്ത വർഷം ജൂണിൽ നടക്കുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് ഇന്ത്യ യോഗ്യത നേടിയാൽ ഇതിന് പിന്നാലെയായിരിക്കും ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയും നടക്കുക. അടുത്ത മാസം ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയിലും അതിനുശേഷം ന്യൂസിലാൻഡിനെതിരായ മൂന്ന് മത്സര ടെസ്റ്റ് പരമ്പരയിലും വിജയം സ്വന്തമാക്കിയാൽ ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഉറപ്പിക്കാനാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൂടുതൽ മത്സരങ്ങളിൽ ടീം ഇന്ത്യ കളിക്കുമെന്നുള്ള സൂചനയും ഇവിടെ ബി സി സി ഐ നൽകിയിട്ടുണ്ട്. പുതിയ പരമ്പരയുടെ പ്രഖ്യാപനങ്ങൾ അടുത്തു തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനയും അവർ നൽകിയിട്ടുണ്ട്.